ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിലവിലൊരു ഇഷ്യൂ ആയിരുന്നു, ആധാർ ലിങ്ക് ആക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാ പഞ്ചായത്തിലും തന്നെ ആ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇഷ്യൂ കൊണ്ട് നിങ്ങൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പല പുതിയ ജോബ് കാർഡൊക്കെ ക്രിയേറ്റ് ചെയ്താൽ അവർ പണിക്ക് ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇത് ഓണർമാരായിരിക്കാം, അല്ലെങ്കിൽ ആ പുതിയ തൊഴിലാളിയായിരിക്കാം. എന്നിരുന്നാൽ അവർ തൊഴിലിന് ഇറക്കാൻ പറ്റാത്ത സ്ഥിതി വരിക. അവർ പേര് കൊടുത്താൽ അവർ പഞ്ചായത്ത് നിങ്ങളെ അറിയിച്ചത് എന്താ ആധാറിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് തൊഴിൽ കാർഡ് പുതിയ പണിയൊന്നും ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പലർക്കും ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടാകും. പിന്നെ കുറേ ആർക്കൊക്കെ ഇങ്ങനെ ആധാർ ലിങ്ക് ആവാത്തവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ട്. പൈസ കിട്ടാത്ത സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുണ്ട് ചില പഞ്ചായത്തുകളിലൊക്കെ. ആ ഇഷ്യൂ ഒക്കെ നിലവിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇഷ്യൂ പരിഹരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ ഇത്, അതായത് ഒരു മെസ്സേജ് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പരിഹരിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് കുറേ പേര് നമ്മളെ കമൻറ്റിൻ്റെ താഴെയൊക്കെ വന്ന് ഇത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റിനൊക്കെ നമ്മൾ റെഡിയായ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കുറേ താഴെ ആയതുകൊണ്ട് കമൻറ്റുകളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്, ഇന്ന് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഇഷ്യൂ സോൾവ് ആയത്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്യുന്നു. ഇന്നലെ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ കുറേ പേർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പുതിയ തൊഴിൽ കാർഡൊക്കെ എടുക്കുന്നവർക്കും, പുതിയ തൊഴിൽ കാർഡ് കുറച്ച് പേർക്കൊക്കെ ലൈഫിൻ്റെ വീടൊക്കെ കിട്ടി, PMAY പ്രധാനമന്ത്രി ആവാസ് യോജനയിലൊക്കെ വീട് കിട്ടിയവർക്കുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിക്കുകയും അവരെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ ഇനി അവർക്ക് തൊഴിൽ ദിനങ്ങൾ അനുവദിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളെ അറിവിൽ, തൊഴിലാളികളെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വീട് പാസ്സായവർക്കാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീട് പാസ്സായവർക്കൊക്കെ 52 തൊഴിൽ ദിനം കൊടുക്കാതെ അവർക്ക് അടുത്ത ഗഡുവായ പൈസകളൊന്നും ലഭ്യമാവില്ല. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് നമ്മളോട് പലരും കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അങ്ങനെ വീടും അല്ലെങ്കിൽ നിങ്ങളുടെ പണിക്ക് പുതുതായിട്ട് ഇറങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ജോബ് കാർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ പഞ്ചായത്തിലായിട്ട് ബന്ധപ്പെട്ട അവർക്ക് റെഡിയായി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ മേറ്റന്മാരെ കൂലി വന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പല ജില്ലയിലും നമ്മൾ പറഞ്ഞ 5 ജില്ലയിൽ മേറ്റന്മാരെ കൂലി വന്നു എന്നുള്ള കാര്യമായിരുന്നു. അപ്പോൾ 5 ജില്ലയിൽ ഫണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ 5 ജില്ലയിൽപ്പെട്ട കുറച്ച് പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് ഞാൻ കൊല്ലം ജില്ലയിലാണ് പൈസ കയറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ 5 ജില്ലയിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ എന്തെങ്കിലും ടെക്നിക്കൽ പ്രശ്നം കാരണം ചില പഞ്ചായത്തുകൾക്കൊന്നും ഫണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാരണങ്ങളൊക്കെ കൊണ്ട് അത് ഇപ്പോൾ ഫണ്ട് റിലീസാക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടുത്തെ സെക്രട്ടറി ആണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ സെക്രട്ടറി ആണെങ്കിൽ തന്നെ സെക്രട്ടറി ലീവൊക്കെ ആണെങ്കിൽ ആ പഞ്ചായത്തിന് ഫണ്ട് എടുക്കാൻ സാധിക്കില്ല. സെക്രട്ടറി ലീവോ അല്ലെങ്കിൽ വേറെന്താ ട്രെയിനിങ്, ഇപ്പോൾ ട്രെയിനിങ് പീരീഡൊക്കെ ആണ്, ട്രെയിനിങ് നടത്തുന്ന സമയമൊക്കെ ആണ്. അപ്പോൾ ട്രെയിനിങ്ങിന് പോയതൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറി ഫണ്ട് റിലീസാക്കാൻ പറ്റില്ല. അപ്പോൾ സെക്രട്ടറി ലീവ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോയത് കൊണ്ടായിരിക്കാം ആ പഞ്ചായത്തിൽ ഫണ്ട് ആർക്കും കിട്ടാതിരുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്നാണോ സെക്രട്ടറി ഫണ്ട് എടുക്കാൻ നിലവിൽ സാഹചര്യം വെച്ച് റെഡി ആവുക എന്ന് വെച്ചാൽ അന്ന് തന്നെ ഫണ്ട് റിലീസാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ആരും ആ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് കയറിയിട്ടില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കയറിയിട്ടുണ്ടാവും. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നു ഞങ്ങൾക്ക് ഡിസംബറത്തെ ജനുവരിത്തെ പൈസ വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്. അങ്ങനത്തെ കേസുകളൊക്കെ നിങ്ങൾ പഞ്ചായത്തിലൊന്ന് അന്വേഷിച്ച് നോക്കുക. നിലവിൽ ജൂൺ വരെയുള്ള പൈസ കൊടുത്തു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതൊന്നും കറക്റ്റായിട്ടുള്ള ചില പഞ്ചായത്തിൻ്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ ജൂണിലത്തെ പൈസ ഒക്കെ കൊടുത്തായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജൂൺ വരെയുള്ള പൈസ കൊടുത്തിട്ടുണ്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജൂൺ വരെയൊക്കെയുള്ള പൈസ കിട്ടേണ്ടതാണ്. അപ്പോൾ ഡിസംബറിലത്തെ പൈസ കിട്ടില്ല എന്നൊക്കെയാണ് നമ്മളോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ബാക്കിയുള്ള കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ജനുവരി ഡിസംബറിൽ പൈസ കിട്ടിയില്ല, അല്ലെങ്കിൽ ഫെബ്രുവരിയിലത്തെ കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് അന്വേഷിക്കണമെന്ന് പറയുന്നു. പിന്നെ കുറച്ച് പേര് ഇതിൻ്റെ ഇതെങ്ങനെ നോക്കുക എന്നുള്ള വീഡിയോ ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ഒന്ന് നോക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുക. ഏത് റിപ്പോർട്ടിൽ നിന്നാണ് കിട്ടുന്നതെന്ന് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഇത് കുറേ സ്ഥലത്തുനിന്ന് കിട്ടും. ഇങ്ങനത്തെ ഫണ്ട് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ വർക്ക് രജിസ്റ്റർ എടുത്താൽ കിട്ടും. അങ്ങനത്തെ കുറച്ച് റിപ്പോർട്ടിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഏതാണോ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുക എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ നോക്കിയിട്ട് ചെയ്യുന്നതാണ്, അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ ജില്ലകൾക്കും അടുത്ത ദിവസം പൈസ വരും. അതിൻ്റെ ഇടയ്ക്കായിട്ട് നോക്കാനുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. മേ ബി നാളെയോ മറ്റന്നാളോ ആയിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതിനും സമയമെടുക്കുക. അത് ഏതാണ് റിപ്പോർട്ട് എന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം, അത് കറക്റ്റും ആയിരിക്കണം. അതുകൊണ്ടാണ് അതിന് സമയമെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ, thank you.